അത് വഖഫല്ല, അല്ലേ? ആ വഖഫല്ല. എങ്ങനെയാ വഖഫാവുന്നത്? ഏത് നിയമം അനുസരിച്ചാ വഖഫാവുന്നത്? ഞങ്ങൾ പഠിച്ചു ഉയർത്തിക്കാട്ടിയത് ഇത് വഖഫ് ഭൂമിയെ അല്ല. അപ്പൊ വഖഫ് ഭൂമി അല്ല, അല്ലേ? ആ സ്റ്റാൻഡ് ഞങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞു. അപ്പൊ ഇത് വഖഫല്ല, മനസ്സിലായിക്കൊള്ളാം. ഇത് വഖഫാണ് എന്ന് പറയുന്നതിൽ കള്ളത്തരമുണ്ട്. ഒരിക്കലും വഖഫല്ല.
അത് വക്കഫാവില്ല. ആദ്യം അത് മനസ്സിലാക്കുക. വക്കഫ് ബോർഡിന് ഈ വസ്തുവിൽ ഒരു കാര്യവുമില്ല. ബോർഡിനെതിരെ അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് കുറേ അച്ഛന്മാരും അവരും ഇവരും കൂടെ പ്രസംഗിച്ചുകൊണ്ട് കാര്യമൊന്നുമില്ല. വക്കഫ് ബോർഡിന് ഇതിൽ യാതൊരു കാര്യവുമില്ല എന്നുള്ളത് ഒന്ന് എസ്റ്റാബ്ലിഷ് ചെയ്ത് കിട്ടണം.
മുനമ്പത്തേത് വഖഫ് ഭൂമിയല്ല എന്ന് പ്രതിപക്ഷ നേതാവിന്റെ അഭിപ്രായം തള്ളി മുസ്ലിം ലീഗ് നേതാവ് കെ എം ഷാജി. മുനമ്പത്തേത് വഖഫ് ഭൂമി തന്നെയാണ്, പ്രതിപക്ഷ നേതാവിന്റെ അഭിപ്രായമല്ല ലീഗിനുള്ളത്.
മുനമ്പം വിഷയം വലിയ ഒരു വലിയ ഒരു പ്രശ്നമാണ്. നിങ്ങൾ വിചാരിക്കുന്ന പോലെ നിസ്സാരമായ ഒരു കാര്യമല്ല. ഇവിടെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞു, അദ്ദേഹത്തിന്റെ അഭിപ്രായം പറഞ്ഞു, അത് വഖഫ് ഭൂമിയല്ല. മുസ്ലിം ലീഗിന് അഭിപ്രായമില്ല, അത് വഖഫ് ഭൂമിയല്ലെന്ന് പറയാനും പറ്റില്ല. അത് പറയാൻ അവർക്കെന്താ അവകാശമുള്ളത്?